ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു 2024. രണ്ട് സിനിമകൾ 1000 കോടി ക്ലബിലെത്തി. മറ്റൊരു ചിത്രം 1000 കോടിയോടടുക്കുന്നു. Pushpa 2 the rule, kalki AD 32 എന്നിവ ബോക്സ് ഓഫീസ് പിടിച്ചുകുലുക്കിയ ചിത്രങ്ങളായിരുന്നു. വലിയ താരങ്ങളില്ലാതെ ഹിറ്റടിച്ച ചിത്രങ്ങളും വേറെ. മലയാള സിനിമയ്ക്കും അഭിമാനിക്കാനേറെയുണ്ട്. മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ഏറെ ചലനമുണ്ടാക്കിയതും കഴിഞ്ഞ 2024-ലാണ്. വൻ താരനിരകളോ കോലാഹലങ്ങളോ ഇല്ലാതെ തിയേറ്ററുകളിലെത്തി ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത ചിത്രം മലയാളത്തിൽ നിന്നുള്ളതാണ് premalu. നസ്ലിൻ മമിത ബൈജു താരജോഡികളായി എത്തിയ റൊമാൻറ്റിക് ചിത്രം premalu 2024-ൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത ചിത്രമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെറും 3 കോടി ചെലവിലാണ് premalu ഒരുക്കിയത്. ഗിരീഷ് AD ആയിരുന്നു സംവിധാനം. നസ്ലിൻ ഗഫൂർ, മമിത ബൈജു, സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ, ശ്യാം മോഹൻ, മീനാക്ഷി രവീന്ദ്രൻ, മാത്യു തോമസ്, അൽതാഫ് സലീം എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. പറയത്തക്ക വലിയ താരനിരകളോ വൻ ഹൈപ്പോ ഉണ്ടായിരുന്നില്ല ചിത്രത്തിന്. ഒരു കൂട്ടം യുവതാരങ്ങൾ അണിനിരന്ന ചിത്രം തിയേറ്ററിലെത്തി. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ബോക്സ് ഓഫീസ് തകർക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. 3 കോടി ചെലവിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയതാകട്ടെ 136 കോടിയും. ചെലവിട്ടതിന്റെ 45 പതിന്മടങ്ങാണ് ചിത്രം ലാഭം കൊയ്തത്. കഴിഞ്ഞ വർഷം മറ്റൊരു ഇന്ത്യൻ സിനിമയും നേടിയ ലാഭത്തേക്കാൾ എത്രയോ മേലെയാണിത്. Pushpa 2, kalki AD 32 എന്നീ ചിത്രങ്ങളെയും പിന്തള്ളിയാണ് പ്രേമലുവിന്റെ ലാഭക്കുതിപ്പ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് അടുത്ത കാലത്തായി ഒരു ചിത്രം ഇത്തരത്തിൽ ലാഭം നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പുഷ്പ 2 ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 1800 കോടിയാണ്. എന്നാൽ ഇതിന്റെ ചിത്രത്തിന്റെ ബജറ്റ് 350 കോടിയായിരുന്നു. 5 മടങ്ങാണ് ചിത്രത്തിന്റെ ലാഭം. kalki AD ആകട്ടെ 600 കോടിയിലായിരുന്നു ഒരുക്കിയത്. എന്നാൽ ലാഭം 2 മടങ്ങായിരുന്നു. സ്ത്രീ 2 ആണ് 2024-ൽ ബോളിവുഡിലെ ഏറ്റവും വലിയ വിജയ ചിത്രം. 90 കോടിയായിരുന്നു ചിത്രത്തിന്റെ ബജറ്റ്. ബോക്സ് ഓഫീസിൽ നിന്ന് 875 കോടിയായിരുന്നു സ്ത്രീ 2 നേടിയത്. എന്തായാലും മുന്നിൽ premalu തന്നെ. ഇന്ത്യൻ സിനിമയ്ക്ക് ഇത് അഭിമാന നിമിഷമാണ്, ഒപ്പം മലയാളത്തിനും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.